Hi friends, help me Lord എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ബെൻസി. ആദ്യമായി എൻ്റെ ഈ വീഡിയോ കേൾക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായി കൂടുതൽ വീഡിയോസ് കിട്ടാനായി ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തവർക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നില്ലെങ്കിൽ അതിനുവേണ്ടി സബ്സ്ക്രൈബ് എന്നുള്ളതിൻ്റെ അടുത്ത് ബെൽ ബട്ടൺ ഉണ്ട്, അത് ക്ലിക്ക് ചെയ്താൽ ഞാൻ വീഡിയോ ഇടുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. യൂട്യൂബിൽ കൂടെ അല്ലാതെ മറ്റെവിടെയെങ്കിലും നിങ്ങൾ ഈ വീഡിയോ കേൾക്കുന്നു എങ്കിൽ കൂടുതൽ പ്രയോജനമുള്ള വീഡിയോസ് കാണുന്നതിനായി യൂട്യൂബ് ഓപ്പൺ ചെയ്ത് ഹെൽപ്പ് മീ ലോഡ് ചാനൽ എന്ന് സെർച്ച് ചെയ്താൽ എൻ്റെ ചാനൽ കിട്ടും. അതല്ല എങ്കിൽ നമ്മുടെ ഫേസ്ബുക്ക് പേജിൻ്റെ പഴയ പേര് മാറ്റി ഇപ്പോൾ പേജിൻ്റെ പേരും ഹെൽപ്പ് മീ ലോഡ് എന്ന് തന്നെയാണ്. ആ പേജ് ലൈക്ക് ചെയ്താൽ നിങ്ങൾക്ക് അവിടെയും മെമ്പറാകാം. എനിക്ക് വരുന്ന ചോദ്യങ്ങളിൽ തൊണ്ണൂറ് ശതമാനം ചോദ്യങ്ങളും മുടി കൊഴിച്ചിൽ മാറാൻ അതുപോലെ നര മാറാൻ എന്ത് ചെയ്യണം എന്നുള്ള ചോദ്യങ്ങളാണ്. എല്ലാവരുടെയും പ്രശ്നം ഇത് തന്നെയാണ്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങനെയൊരു വീഡിയോ ചെയ്യുന്നത്. എനിക്ക് എൻ്റെ ഫേസ്ബുക്ക് പേജിൽ നമ്മുടെ ഈ ചാനലിലെ ടിപ്സ് കണ്ട് റിസൾട്ട് കിട്ടിയ അനേകം പേർ മെസ്സേജുകൾ അതുപോലെ വോയിസ് മെസ്സേജുകളൊക്കെ ഇടാറുണ്ട്. എന്നാൽ ഈ ഒരു ടെസ്റ്റ് മണി നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്നത് വായിക്കുന്നുണ്ടാകും. ആർക്കെങ്കിലും വായിക്കാൻ സാധിക്കുന്നില്ല എങ്കിൽ ഞാൻ വായിച്ച് കേൾപ്പിക്കാം. എനിക്ക് സേതു എന്ന് പറയുന്ന കുട്ടിയാണ് ഈ മെസ്സേജ് ഇട്ടത്. മെസ്സേജ് ഇപ്രകാരമായിരുന്നു: ഹായ് ചേച്ചി, my name is Sethu. ചേച്ചിയുടെ വീഡിയോസ് എല്ലാം നല്ലതാണ്. ചേച്ചി, ഞാൻ ഹെയർ സ്മൂത്തൻ ചെയ്യാൻ ചെന്നപ്പോഴാണ് ഹെയർ നരയ്ക്കാൻ തുടങ്ങി എന്ന് പറഞ്ഞത്. അപ്പോഴാണ് ഞാൻ ശ്രദ്ധിക്കുന്നത് സ്മൂത്തനിങ് കൊണ്ട് കൂടുതൽ നരയ്ക്കുമോ? ഒരു പത്ത് വൈറ്റ് ഹെയർ ഞാൻ റിമൂവ് ചെയ്തു. മുടി സ്ട്രെയിറ്റ് ചെയ്തതിൻ്റെ സൈഡ് എഫക്ട്സ് കുറയ്ക്കാൻ, കുറെയെങ്കിലും മാറാൻ എന്താണ് ചെയ്യേണ്ടത്? Please reply. ഈ മെസ്സേജ് വായിച്ചിട്ട് ഞാൻ കുറച്ച് ഉപദേശങ്ങൾ കൊടുത്തു. കൂട്ടത്തിൽ ഞാൻ ഇട്ട രണ്ട് മൂന്ന് വീഡിയോസിൻ്റെ ലിങ്കും ലിങ്ക് കൊടുത്തത് അകാല നരയകറ്റാൻ എന്ത് ചെയ്യണം എന്നുള്ള വീഡിയോ, അതുപോലെ താരനും മുടികൊഴിച്ചിലും അകറ്റാനും നരയകറ്റാനും ഉള്ളിനീര് തയ്യാറാക്കുന്ന വിധം. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നതാണ്, മുടി കൊഴിച്ചിലിന് നമ്മൾ പുറമേ ചെയ്യുന്നത് പോലെ തന്നെ പ്രധാനമാണ് അകമേയുള്ള ഫുഡ് കഴിക്കുന്നത്. അതിനുശേഷം കഴിഞ്ഞ ആഴ്ച സേതുവിൻ്റെ ഒരു മെസ്സേജ് വന്നു. ഇതാണ് ആ മെസ്സേജ്. ഹായ് ചേച്ചി, ഗുഡ് ആഫ്റ്റർനൂൺ. ഏപ്രിൽ മന്തിലാണ് ഞാൻ ചേച്ചിക്ക് മെസ്സേജ് ചെയ്തത്. വീഡിയോസ് കണ്ടു. ചേച്ചി, എൻ്റെ ഹെയർ പ്രോബ്ലം ആയിരുന്നു അന്ന് ഞാൻ സജഷൻ ചോദിച്ചത്. ചേച്ചിയുടെ വീഡിയോ ഫോളോ ചെയ്തു. എവറി ഡേ ഞാൻ ഓണിയൻ ഹെയർ യൂസ് ചെയ്തു, അതായത് ഓണിയൻ മുടിയിൽ യൂസ് ചെയ്തു. പിന്നെ ആംലയും, ആംല എന്ന് പറയുന്നത് നമ്മുടെ നെല്ലിക്ക ജ്യൂസ്. എൻ്റെ ഫുഡ് പ്രോപ്പർ അല്ലായിരുന്നു, വൺ ടൈം ആയിരുന്നു ഫുഡ്, അതും ചേഞ്ച് ചെയ്തു. ആംല ജ്യൂസും യൂസ് ചെയ്തു. ഫോർച്ചുനേറ്റ്ലി ഹെയർസ് പുതിയതായി ഒന്നും വൈറ്റ് ആവുന്നില്ല ലാസ്റ്റ് വൺ മന്ത് ആയിട്ട്. Thank you so much ചേച്ചി. എൻ്റെ മെയിൻ പ്രോബ്ലം ഫുഡായിരുന്നെന്ന് തോന്നുന്നു. ചേച്ചിയുടെ വീഡിയോസ് കണ്ട് അതും ഞാൻ ചേഞ്ച് ചെയ്തു. Really helpful. Thank you so much for your kind information.
നേരത്തെ എൻ്റെ വൺ ടൈം ഫുഡായിരുന്നു, ഞാൻ ഫുഡ് ചേഞ്ച് ചെയ്തു, really it's working, thanks a lot. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ആ മെസ്സേജ്. ഇപ്പോൾ നിങ്ങൾക്ക് സംശയം വരും, നെല്ലിക്ക ജ്യൂസ് വണ്ണം കുറയാനല്ലേ ഇട്ടേന്ന്. ഞാനതിൽ പറഞ്ഞിരുന്നു മുടി വളരാനും വളരെ നല്ലതാണെന്ന്. ഈ നെല്ലിക്ക ജ്യൂസ് കുടിക്കുന്നവർ നല്ലതുപോലെ ഫുഡ് കഴിച്ചാൽ വണ്ണം കുറയില്ല. എനിക്ക് ആ ജ്യൂസിൽ തന്നെ പലരും കമൻ്റ് ഇട്ടിട്ടുണ്ട്, ഈ ജ്യൂസ് കുടിച്ചു തുടങ്ങിയിട്ട് എനിക്കൊട്ടും വെയിറ്റ് കുറഞ്ഞില്ല, അല്ലെങ്കിൽ വ്യത്യാസമില്ല. കുറേ പേര് മെസ്സേജ് ഇട്ടിട്ടുണ്ട് നല്ല വ്യത്യാസമുണ്ടെന്ന്. പക്ഷേ ഒന്ന് ഞാൻ പറയാം, ഈ ജ്യൂസ് കുടിച്ചിട്ട് ഫുഡ് ഒട്ടും കൺട്രോൾ ഇല്ലാതെ പഴയ പടിയെ തന്നെ ഫുഡ് കഴിച്ചാൽ ഒട്ടും റിസൾട്ട് കിട്ടില്ല. നെല്ലിക്ക ജ്യൂസ് കുടിക്കുന്നവർ അതിൻ്റേതായിട്ടുള്ള രീതിയിൽ ഡയറ്റ് ചെയ്യുകയോ അറ്റ്ലീസ്റ്റ് വാക്കിംഗ് ചെയ്യുകയോ ഒക്കെ ചെയ്തെങ്കിൽ മാത്രമേ റിസൾട്ട് കിട്ടൂ. ഒരു ശാരീരിക അധ്വാനവും ഇല്ലാതെ നന്നായി ഫുഡ് കഴിച്ചിട്ട് ജ്യൂസ് കുടിച്ചാൽ വണ്ണം കുറയുമെന്ന് നിങ്ങൾ സ്വപ്നം പോലും കാണണ്ട. അപ്പോൾ ഈ കുട്ടി നല്ലതുപോലെ ആഹാരം കഴിച്ചു തുടങ്ങി. കാരണം അത് ആഹാരം നന്നായിട്ട് കഴിക്കുന്നുണ്ടായിരുന്നില്ല. ഏറ്റവും വലിയ പ്രശ്നം അതായിരുന്നു. ഫുഡ് ഒരു നേരെ കഴിക്കുന്നുള്ളായിരുന്നു. അത് നല്ല ഫുഡ്, അതായത് മുടിക്ക് ആവശ്യമായ ഗുണങ്ങൾ കിട്ടുന്ന ഫുഡൊന്നും അത് കഴിച്ചിരുന്നുമില്ല. അപ്പോൾ നന്നായിട്ട് ഫുഡ് കഴിച്ചിട്ട് ഈ ജ്യൂസ് കുടിച്ചാൽ വണ്ണം കുറയില്ല. അപ്പോൾ ഈ ടോപ്പിക് ക്ലിയർ ആയേ? സോ ഈ പറഞ്ഞ നര, മുടികൊഴിച്ചിൽ ഒക്കെ ഉള്ളവർ ദയവായി ഞാനിട്ട ഈ വീഡിയോകൾ കാണുക. വീണ്ടും വീണ്ടും ലിങ്ക് ചോദിച്ച് നിങ്ങൾ കമൻ്റ് ഇടേണ്ട ആവശ്യമില്ല. ഇതിൻ്റെ ലിങ്കെല്ലാം ഞാൻ കമൻറ്റ് ബോക്സിൽ ആദ്യം തന്നെ ഇടുന്നുണ്ട്. സോ ആ വീഡിയോ കാണണം എന്നുള്ളവർ ആ ലിങ്ക് ഓപ്പൺ ചെയ്ത് കാണുക. നമ്മുടെ ഈ ചാനലിലെ പല വീഡിയോസും ചെയ്ത് റിസൾട്ട് കിട്ടിയവർ ധാരാളമുണ്ട്. ഇത് കാണുന്ന നിങ്ങൾ ആർക്കെങ്കിലും ഇതുപോലെ പറ്റുമെങ്കിൽ നിങ്ങളുടെ തന്നെ വീഡിയോ റെക്കോർഡ് ചെയ്ത് അല്ലെങ്കിൽ ഷൂട്ട് ചെയ്ത് എനിക്ക് അയച്ചു തന്നാൽ ഞാൻ ആ വീഡിയോ ചാനലിൽ ഇടാം. ഒരു പ്രശ്നവുമില്ല, അത് മറ്റുള്ളവർക്ക് ഉപകാരമാകും. ഇനി എനിക്ക് നിങ്ങളോടുള്ള ഒരു ഉപദേശം, ഇങ്ങനെ ഒരു ടോപ്പിക്കിൽ വീഡിയോ ഇട്ടതുകൊണ്ട് മാത്രം പറയുന്നു. എനിക്ക് കുറേ കമൻസ് ആൻഡ് മെസ്സേജുകൾ വരുന്നത് എന്താണെന്ന് വെച്ചാൽ, ചേച്ചി ഞാൻ മുടി സ്ട്രെയിറ്റ് ചെയ്തു, മുടി അയൺ ചെയ്തു, സ്മൂത്ത് ചെയ്തു, ഒരു വർഷം കഴിഞ്ഞപ്പോൾ മുതൽ മുടി ഫുൾ കൊഴിയാൻ തുടങ്ങി, വട്ടത്തിൽ കൊഴിയുന്നു, മൊട്ടയായി തുടങ്ങി, ഇങ്ങനെയുള്ള കമൻസ് ധാരാളമുണ്ട്. നിങ്ങൾ എൻ്റെ വീഡിയോസ് കമൻസ് വായിച്ചാൽ ഇപ്രകാരമുള്ള കമൻസ് പലതും കാണാൻ സാധിക്കും. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് ഒന്നേ പറയാനുള്ളൂ, എന്നെ കേൾക്കുന്ന ആർക്കെങ്കിലും ഈ പറഞ്ഞതുപോലെ മുടി സ്ട്രെയിറ്റ് ചെയ്യണം, അയൺ ചെയ്യണം എന്നൊക്കെ തോന്നിയാൽ, അങ്ങനെയൊന്ന് പരീക്ഷിക്കണമെന്ന് ചിന്തയുണ്ടെങ്കിൽ ദയവായി നിങ്ങൾക്ക് ഇപ്പോൾ ഉള്ള മുടി അതുപോലെയെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള പരിപാടികൾ ചെയ്യാതെ ഇരിക്കുക. ഇതൊക്കെ ചെയ്ത് ഉള്ള മുടി കൂടി പോയി മുട്ടയായാൽ പിന്നെ ആരെയും പഴിച്ചിട്ട് കാര്യമില്ല, എന്ത് ചെയ്തിട്ടും കാര്യമില്ല. അതുപോലെ ഉള്ള മുടി നല്ലതുപോലെ സൂക്ഷിക്കാൻ പഠിക്കുക. എന്തിനാ ഈ വേണ്ടാത്ത കാര്യങ്ങളൊക്കെ ചെയ്യുന്നേ? ഞാൻ ഈ പറഞ്ഞെന്ന് കരുതി ആരും എന്നോട് ദേഷ്യപ്പെടല്ലേ, നിങ്ങളോട് സ്നേഹം ഉള്ളതുകൊണ്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. കാരണം കുറേ കുട്ടികൾ ഭയങ്കര അവരുടെ മെസ്സേജ് വായിച്ചാൽ അവർ ഭയങ്കര സങ്കടം കൊണ്ടാണ് കമൻ്റ് ഇടുന്നത്. ഞാൻ എന്ത് ചെയ്താലും ഇനി എൻ്റെ പഴയ മുടി കിട്ടും, ഞാൻ എന്ത് ചെയ്യണം, ഇങ്ങനെയൊക്കെയാണ് ചോദിക്കുന്നത്. പക്ഷെ എന്ത് ചെയ്യാനാ, അറിവില്ലായ്മയിൽ ഓരോന്ന് ചെയ്തു, ഉള്ള മുടി കൂടി പോകുന്നു.
അപ്പോൾ ഇതൊക്കെ ചെയ്താൽ നമ്മുടെ ഉള്ള മുടി കൂടി പോവത്തേ ഉള്ളൂ. നമ്മൾ കുറച്ചൊരു ഫാഷന് വേണ്ടി ഇതൊക്കെ ചെയ്ത് കൂട്ടും, പക്ഷേ ഭാവിയിൽ അത് ഇല്ലാത്ത പ്രശ്നങ്ങൾ ഉണ്ടാകത്തേ ഉള്ളൂ. സോ ഈ പറഞ്ഞതൊക്കെ ഫോളോ ചെയ്യൂ, മുടിക്ക് ആവശ്യമായ ഫുഡ് കഴിക്കൂ, മുടി സംരക്ഷിക്കൂ. ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. വീണ്ടും നിങ്ങൾക്ക് പ്രിയപ്പെട്ട ഒരു വീഡിയോയുമായി വരാം. Till then bye, God bless you.